അംഗൻവാടികളിലെ പുതുക്കിയ മെനു പ്രകാരം ബിരിയാണിയും പുലാവും ഉൾപ്പെടെയുള്ള ഭക്ഷണം എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിപ്പിക്കാൻ ത്രിദിന സംസ്ഥാനതല പരിശീലന പരിപാടി നടന്നു വനിതാ ശിശുവികസന വകുപ്പിന്റെ നേതൃത്വത്തിൽ ഐ എച്ച് എം സി ഷെഫുമാരുൾപ്പെടെയുള്ള ടീമും ആരോഗ്യ വിദഗ്ധരും ചേർന്നാണ് അംഗൻവാടി ജീവനക്കാർക്ക് പരിശീലനം നൽകിയത് മുട്ട ബിരിയാണി ആൻഡ് ഫ്രൂട്ട് കപ്പ് ന്യൂട്രി ലഡു വെജിറ്റബിൾ പുലാവ് ആൻഡ് സാലഡ് ബ്രോക്കൺ വീറ്റ് പുലാവ് ഇലയട തുടങ്ങിയ പ്രധാന വിഭവങ്ങളിലാണ് പരിശീലനം നൽകിയത് ആരോഗ്യവനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് ശില്പശാലയിൽ പങ്കെടുത്തു അങ്കണവാടിയിലെ കുഞ്ഞുങ്ങൾക്കായി ഒരു മെനു തയ്യാറാക്കുന്നതിനും അതോടൊപ്പം തന്നെ ആ മെനുവിൽ നമുക്കറിയാം കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ് അപ്പോൾ അവരുടെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായിട്ടുള്ള വളർച്ചയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത് അവർക്ക് ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ ഉൾപ്പെടുത്തിയ ആഹാരം നൽകുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് വാസ്തവത്തിൽ പുതിയ മെനു പുതിയ മെനു എന്ന് പറയുമ്പോൾ പണ്ട് ഇങ്ങനെയൊരു വ്യവസ്ഥാപിതമായ നിലയിൽ നമുക്കൊരു മെനു ഉണ്ടായിരുന്നില്ല നമുക്ക് അളവുകളാണ് ഉണ്ടായിരുന്നത് ഇത്ര പ്രോട്ടീൻ വേണം ഇത്ര കാലറി വേണം ഇങ്ങനെയൊക്കെയുള്ള കണക്കുകളാണ് ഉണ്ടായിരുന്നത് ആ കണക്കുകൾ നമ്മൾ അക്കങ്ങളിൽ നിന്ന് മാറ്റി നമ്മുടെ റിയാലിറ്റിയിൽ യാഥാർത്ഥ്യത്തിൽ നമുക്ക് കിട്ടുന്ന വിഭവങ്ങൾ വെച്ചുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിനാണ് ശ്രമിച്ചത് വീടുകളിൽ തയ്യാറാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി കുട്ടികൾക്ക് ആരോഗ്യകരവും രുചികരവുമാകുന്ന വിധത്തിൽ സ്റ്റാൻഡേർഡൈസായ ബിരിയാണിയും പുലാവും എങ്ങനെയുണ്ടാക്കാമെന്നതാണ് ത്രിദിന പരിശീലന പരിപാടിയിലൂടെ ലക്ഷ്യമിടുന്നത് ന്യൂസ് ബ്യൂറോ പത്തനംതിട്ട